നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. കേന്ദ്രമന്ത്രി മനേകാ ഗാന്ധിക്ക് സുൽത്താൻപൂർ ജില്ലാ മജിസ്ട്രേറ്റിന്റെ നോട്ടീസ്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ വോട്ടർമാരെ ഭീഷണിപ്പെടുത്തിയ സംഭവത്തിലാണ് മജിസ്ട്രേറ്റ് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചത്. മുസ്ലിം വോട്ടർമാരോട് തനിക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ നിരാകരിക്കുമെന്ന് ക്യാമറയുടെ മുന്നിൽ പറഞ്ഞ സംഭവത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന് റിപ്പോർട്ട് നൽകും. ഈ തിരഞ്ഞെടുപ്പിൽ താൻ ഇതിനോടകം വിജയിച്ചു കഴിഞ്ഞു. ഇനി നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് എന്നെ പിന്തുണയ്ക്കണോ വേണ്ടയോ എന്ന്. പിന്തുണച്ചില്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ ആവശ്യങ്ങൾ നിരാകരിക്കുമെന്നായിരുന്നു BJP നേതാവ് കൂടിയായ മനേകയുടെ വാക്കുകൾ. ഈ വിഷയം തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. സുൽത്താൻപൂർ ജില്ലാ മജിസ്ട്രേറ്റ് കാരണം കാണിക്കൽ നോട്ടീസ് അവർക്ക് അയച്ചിട്ടുണ്ട്. കൂടാതെ ഒരു റിപ്പോർട്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിച്ചതായി additional chief election officer BR Tiwari പറഞ്ഞു. അതേസമയം തന്റെ വാക്കുകൾ വളച്ചൊടിച്ചതാണെന്ന് Maneka Gandhi പ്രതികരിച്ചു. ഞാൻ മുസ്ലിമുകളെ സ്നേഹിക്കുന്നു. BJPയുടെ ന്യൂനപക്ഷ സെല്ലിനോട് യോഗം വിളിക്കാൻ ഞാനാണ് നിർദ്ദേശിച്ചത്. ഈ തിരഞ്ഞെടുപ്പിൽ എന്തായാലും വിജയിക്കുമെന്നും അതിനാൽ അവരുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തണമെന്നും മാത്രമാണ് താൻ ഉദ്ദേശിച്ചതെന്നും Maneka Gandhi പറഞ്ഞു. സുൽത്താൻപൂരിൽ നടത്തിയ പ്രസംഗത്തിൽ 3 മിനിറ്റ് നീളുന്ന ക്ലിപ്പ് സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം തന്നെ വൻ പ്രചാരം നേടിയിട്ടുണ്ട്. ഞാൻ വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളുടെ സ്നേഹത്തിന്റെ പിന്തുണയാണ് എന്റെ വിജയത്തിന് കാരണം. പക്ഷേ എന്റെ വിജയത്തിൽ മുസ്ലിങ്ങളുടെ പിന്തുണയില്ലെങ്കിൽ അത് നല്ലൊരു അനുഭവമാകില്ല. കാര്യങ്ങളെല്ലാം പിന്നെ തകിടം മറിയും. ഒരു തൊഴിലിനായി മുസ്ലിമുകൾ എന്റെ അടുത്തേക്ക് വന്നാൽ ഞാനത് പരിഗണിക്കുകയേയില്ല. നമ്മൾ ചെയ്യുന്നതേ തിരിച്ചു കിട്ടൂ. എപ്പോഴും ജനങ്ങൾക്ക് നൽകുകയും തിരഞ്ഞെടുപ്പിൽ തോൽക്കുകയുമല്ല വേണ്ടത്. നിങ്ങളുടെ പിന്തുണ ഉണ്ടായാലും ഇല്ലെങ്കിലും ഞാൻ വിജയിക്കുക തന്നെ ചെയ്യും എന്നായിരുന്നു മനേകയുടെ വാക്കുകൾ. News desk, Oneindia Malayalam.